ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലക്ഷ്മി ഗൗതത്തെ ഉപദേശിക്കുകയാണ്. മോനെ, അവളുടെ എക്സാം അടുത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നീ അവളോട് അകലം പാലിക്കരുത്. അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ഭാവിയെ ബാധിക്കും, അവളുടെ എക്സാമിനെ ബാധിക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാലോ. നീ ഒരു ഗാർഡിയനായിട്ട് തന്നെയല്ലേ അവളെ നോക്കിയിട്ടുള്ളത്. അതേ ഗാർഡിയനായിട്ട് തന്നെ അവളെ എക്സാം എഴുതാനും അവളെ സഹായിക്കണം മോനെ. നിന്റെ മനസ്സിൽ എത്രമാത്രം വെറുപ്പുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൾ എക്സാം എഴുതാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൾ എക്സാമിന് തോറ്റുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കുടുംബത്തിനായിരിക്കും എല്ലാം കൊണ്ടും തകർച്ച. അവളുടെ ജീവിതം വഴിമുട്ടിക്കരുത്. ഇത്രയും മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി പോയി കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞതിലും കാര്യമുണ്ടെന്നൊക്കെ ഗൗതം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഗൗതം നന്ദയ്ക്ക് കൂട്ടു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. ഇതേ സമയം തന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദയാണ്. അപ്പൊ നന്ദയാണെങ്കിൽ ആ താലി ഗൗതത്തിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞ ആ ഒരു സംഭവം വേദനയോടുകൂടി തന്നെ നന്ദ ആലോചിക്കുകയാണ്. ഇതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല, താൻ എന്തൊരു വലിയ തെറ്റാ ചെയ്തതെന്ന്. അപ്പോഴാണ് അതേ ഗൗതം ആ താലി കൊണ്ടുവന്ന് തൻ്റെ മുന്നിൽ ഇങ്ങനെ വെക്കുന്നത്, മേശപ്പുറത്ത് ഇങ്ങനെ വെക്കുകയാണ്. ഇത് കണ്ട് നന്ദയാണെങ്കിൽ ചാടി എണീറ്റിട്ട് ഗൗതം സാർ, സാർ എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ കാര്യങ്ങളാണ് സാർ. സാർ എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരെന്നോട് ക്ഷമിക്കാനാണ് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതെ താലി ഞാൻ വലിച്ചെറിഞ്ഞു തന്നു, പക്ഷേ അതെത്രമാത്രം തെറ്റായി പോയെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കിയാണ് സാർ. അതുകൊണ്ട് സാർ എനിക്ക് ഈ താലി വീണ്ടും അണിയിച്ച് തരാവോ സാർ, ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ് സാർ. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗൗതം മിണ്ടാതിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ ശരി എങ്കിൽ പിന്നെ ഞാൻ തന്നെ ഈ താലി അണിഞ്ഞോളാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ആ താലി എടുത്ത് താലിമാല എടുത്ത് കഴുത്തിലേക്ക് ഇടാനായിട്ട് തുടങ്ങിയാണ്. ആ സമയത്ത് നന്ദയുടെ കൈ കയറി പിടിച്ചിട്ട് വേണ്ട, ആ താലിമാല നീ അണിയരുത് നന്ദ എന്ന് പറയണം. എന്താ സാർ, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. വേണ്ട, അത് ഊരിയതല്ലേ, അത് ഊരിയത് സ്ഥാനം ഊരിയതായിട്ട് തന്നെ നിന്നോട്ടെ, ഇനി അത് കഴുത്തിലേക്ക് ഇടേണ്ട കാര്യമില്ല സാർ. സാർ ഇങ്ങനെ പറയരുത് സാർ. എന്തുകൊണ്ടാണ് സാർ അങ്ങനെയെല്ലാം പറയാനുള്ള കാരണം? ഞാൻ പറഞ്ഞല്ലോ സാർ, എനിക്കൊരു തെറ്റിദ്ധാരണ സംഭവിച്ചു പോയതാണ്, സാർ എന്നോട് ക്ഷമിക്കണം. ദേ നന്ദ, നിന്റെ എക്സാം അടുത്ത് വരികയല്ലേ, എക്സാമിൽ ശ്രദ്ധിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുത്, പരീക്ഷ എഴുതി ഒന്നാം സ്ഥാനത്തെത്ത്. അതിനുശേഷം നമുക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കാം. ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട. താലി ഏതായാലും ഇനി ഞാൻ അങ്ങോട്ട് തരുന്നില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ ഈ താലി. സാർ എന്താ സാർ ഈ പറയുന്നത്, എനിക്ക് ആ താലിമാല താ സാർ. വേണ്ട, ആദ്യം എക്സാം എഴുതിയിട്ട് വാ, അതിനുശേഷം താലി തരണോ വേണ്ടേ എന്ന് ഞാൻ അപ്പം ആലോചിക്കാം. എന്താ അതുപോലെ ആദ്യം പോയി എക്സാം എഴുത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. നന്ദയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ എക്സാം ദിവസമാണ്. അപ്പോൾ ആ ലക്ഷ്മിയുടെ അനുഗ്രഹം മേടിക്കണം, അമ്മ എന്നെ അനുഗ്രഹിക്കണം അമ്മ, എന്ന എക്സാം ആണല്ലോ മോളെ, നന്നായിട്ട് മോളെ എക്സാം എഴുതണം.
നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാകുകയും ചെയ്യണം. ഇത് കേട്ട് നന്ദയ്ക്ക് ആകെ സങ്കടം തോന്നിക്കണം. അപ്പം നന്ദയാണെങ്കിൽ ഈ അനുഗ്രഹം ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടതായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, കുറേ സ്വപ്നങ്ങളെല്ലാം ബാക്കി വെച്ച് ഈ ലോകം വിട്ട് എൻ്റെ അച്ഛൻ പോയില്ലേ, ഇപ്പം എനിക്ക് അനുഗ്രഹങ്ങളൊന്നും മേടിക്കാനായിട്ട് പറ്റില്ലല്ലോ അമ്മ. ഈ നല്ല കാര്യങ്ങളൊന്നും കാണാനായിട്ട് എൻ്റെ അച്ഛൻ ഈ ലോകത്തില്ലാതെയായി പോയില്ലേ. മോളെ നന്ദ, ഇങ്ങനെ കിടന്ന് സങ്കടപ്പെടല്ലേ. ദേ നമ്മൾ സ്നേഹിച്ചവരൊക്കെ നമ്മളുടെ കൂടെ ചുറ്റും ഉണ്ടാവും എപ്പോഴും അനുഗ്രഹം തരാനൊക്കെ. അവരെ നമ്മളെ വിട്ട് പിരിഞ്ഞാലും നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് അവരെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. മോളുടെ അച്ഛൻ്റെ അനുഗ്രഹവും ഇപ്പൊ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. അങ്ങനെ നമ്മുടെ നന്ദ നേരെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗൗതം സാർ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ ഗൗതം സാറെയാണ് എന്നെ ഏൽപ്പിച്ചത്. ഒരു ഗാർഡിയൻ എന്ന നിലയ്ക്ക് ഗൗതം സാർ എനിക്കെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ എനിക്ക് ഗൗതം സാറിൻ്റെ അനുഗ്രഹവും വേണം. ഞാനിപ്പോൾ എക്സാം എഴുതാനായിട്ട് പോവുകയല്ലേ, അതുകൊണ്ട് എനിക്ക് ഗൗതം സാറിൻ്റെ അനുഗ്രഹം കിട്ടിയേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് ഗൗതത്തിൻ്റെ കാൽക്കലേക്ക് വീഴുകയാണ് നമ്മുടെ നന്ദ. ഇത് കണ്ട ഗൗതം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നന്ദ പറയുകയാണ്, എനിക്ക് ഗൗതം സാർ അനുഗ്രഹം കിട്ടണം സാർ, സാർ എന്നെ അനുഗ്രഹിക്കൂ സാർ. അപ്പൊ ലക്ഷ്മി പറയണം, മോനെ ഗൗതം, നീ എന്താ മോനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നീ അവളെ അനുഗ്രഹിക്കുക, നിന്റെ അനുഗ്രഹം കിട്ടാതെ അവൾ എങ്ങനെ എക്സാമിന് പോവും? അനുഗ്രഹിക്കും മോനെ, അമ്മയല്ലേ പറയുന്നത്, നീ ഒന്ന് അനുഗ്രഹിക്ക് എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം നന്ദയെ ഒന്ന് പിടിച്ചെണീപ്പിച്ചിട്ട്, നീ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എക്സാം എഴുതും, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പൊ ഇത് കേട്ട് നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഏതായാലും വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും നന്ദ ചോദിക്കുകയാണ്, എന്താണ് അമ്മേ ഗൗതം സാർ അങ്ങനെ പറഞ്ഞത്? ഏയ് അതൊന്നുമല്ല, അവൻ ഇതൊന്നും ശീലമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെയെല്ലാം സംസാരിച്ചത്. മോളതൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട, മോള് പോയി എക്സാം എഴുത്, എക്സാം എഴുതിയിട്ട് മിടുക്കിയായിട്ട് വാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ ലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, അവൻ്റെ മനസ്സിൽ മുഴുവനും നന്ദയോട് വെറുപ്പാണ് എന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയുടെ അവസ്ഥ എന്താകും, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. അതേസമയം തന്നെ നമ്മുടെ ഗൗതവും നന്ദയും കാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം ഒരു അക്ഷരം പോലും മിണ്ടാതെ അങ്ങനെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുമുണ്ട്. പക്ഷേ അപ്പോ നന്ദ ഗൗതത്തിനോട് പറയുകയാണ്, ഗൗതം സാർ, ഗൗതം സാറിന് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? എന്തിനാ ഇപ്പം അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? പറ സാർ, ഞാൻ സാറോട് ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചോട്ടെ സാർ. സാറെന്താ ഒന്നും മിണ്ടാത്തത് സാർ? സാറിന് എന്നോട് അരിശമുണ്ടോ സാർ? നന്ദ പ്ലീസ്, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. അങ്ങനെ ഈ ഗൗതത്തിന്റെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ആകെ തകർന്നൊരവസ്ഥ. പിന്നീടൊന്നും സംസാരിക്കാനായിട്ട് പോയില്ല. അങ്ങനെ ആ സ്ഥലമെത്തി കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഇറങ്ങുകയാണ്. നന്ദ ഇറങ്ങി ഗൗതത്തിനോട് ചോദിക്കുകയാണ്, എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വരുമോ? ആ വരാം.
എങ്കിലൊരു ഓൾ the best എങ്കിലും പറ sir. All the best, okay thank you എന്ന് നന്ദ ചിരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. പക്ഷേ നമ്മുടെ ഗൗതത്തിന് ആ ഒരു ശരിയൊന്നും വരുന്നുമില്ല. ഗൗതം ആകെ മസിലും പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ എക്സാം ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവസാനത്തെ എക്സാമും കഴിഞ്ഞു. അവസാനത്തെ എക്സാമും കഴിഞ്ഞ് നമ്മുടെ നന്ദ ഭയങ്കര സന്തോഷത്തിൽ ഒരു ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വരികയാണ്. ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഗൗതത്തിന് നേരെ നീട്ടുകയാണ്. സാർ ഇന്നാ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ ഇത്? ഇത് ഐസ്ക്രീം. അത് മനസ്സിലായി, എന്തിനാണിപ്പോൾ ഐസ്ക്രീം എന്ന്. അല്ല സാർ, ഇതിൻ്റെ അവസാന എക്സാം ആയിരുന്നില്ലേ? എക്സാം എഴുതി പോരാടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ സാറിന് ഐസ്ക്രീം തരുന്നത്. സാർ കഴിക്ക് സാർ. അപ്പോൾ ഗൗതം മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് ഈ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, എക്സാം കഴിയുന്നത് വരെ അവളുടെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ളൊരിത്. അപ്പോൾ ഗൗതത്തിന് മനസ്സിലായല്ലോ എക്സാം കഴിഞ്ഞെന്ന്. ഇനി ഏതായാലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്നു പറയണം. ഇന്നത്തോടെ ഇതെല്ലാം അവസാനിപ്പിക്കണം. ഏതായാലും വീട്ടിലെത്തട്ടെ, അതിനുശേഷം എല്ലാം അവസാനിപ്പിക്കാം. സാർ ഇന്ന് സാർ ഐസ്ക്രീം കഴിക്ക് സാർ. അങ്ങനെ നമ്മുടെ ഗൗതം ഐസ്ക്രീം കഴിക്കണം. അതിനിടയിലും നന്ദയും ഐസ്ക്രീം കഴിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ആ ഈ ഐസ്ക്രീമിൽ ഒതുക്കാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഓ എൻ്റെ ദൈവമേ, ഭയങ്കര എക്സാം ആയിരുന്നു. പക്ഷേ ഈ എക്സാം നന്നായിട്ട് എഴുതിയതിൽ എനിക്ക് സാറ് ട്രീറ്റ് തരേണ്ടി വരും. അത് ചെറിയ ട്രീറ്റ് ഒന്നല്ല, 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് നല്ലൊരു അടിപൊളി ഡിന്നർ അതെനിക്ക് സാറ് തരേണ്ടി വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞ് നമ്മുടെ നന്ദയാണെങ്കിൽ പരീക്ഷ എഴുതി ആകെ വലിയൊരു യുദ്ധം കഴിഞ്ഞൊരവസ്ഥ. അങ്ങനെ പരീക്ഷ എഴുതി ആ ഒരു ബുക്കൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇടുകയാണ്, എന്താ വെച്ചാൽ ബെഡിലേക്ക് ഇടുകയാണ്. ഹോ എൻ്റെ പൊന്നു സാറേ, ഇത് വലിയൊരു യുദ്ധം കഴിഞ്ഞു വന്നൊരു ഫീലിംഗ് ആണ് എനിക്ക്. കാരണം എങ്ങനെ ഈ എക്സാം എഴുതിയെന്നതിന് പോലും എനിക്കറിയില്ല. ഹോ ഏതായാലും ഈ എക്സാമിൽ ഞാൻ ജയിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഗൗതം പറയണ ഓൾ the very good എന്നൊക്കെ പറയുകയാണ്. ആ ഏതായാലും നന്നായി, തനിക്ക് എക്സാം ഒന്നും തൻ്റെ മനസ്സിൽ കരടൊന്നും ഇല്ലാതെ എഴുതാനായിട്ട് പറ്റിയല്ലോ, ഒരു വിഷമമൊന്നും ഇല്ലാതെ എഴുതാനായിട്ട് പറ്റിയല്ലോ. ഏയ് ഇല്ല സാർ, അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റില്ല. ചെറിയൊരു നിഴൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് എനിക്ക് സാറോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ആ എങ്കിൽ പറയടോ, എനിക്കും തന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. എന്താ സാർ, എന്താ സാറിന് പറയാനുള്ളത്? ആദ്യം തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറ, അതിനുശേഷം പറയാം. പിന്നെ ഞാൻ പറയാൻ പോകുന്ന കാര്യം പിന്നീട് അങ്ങോട്ട് പറയാനായിട്ട് പറ്റൂല, പിന്നെ നമുക്ക് മനസ്സോടൊന്നും സംസാരിക്കാനും പറ്റില്ല. എന്താ സാർ അങ്ങനെയൊക്കെ സംസാരിച്ചത്? ആദ്യം ലേഡീസ് ഫസ്റ്റ്, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുക തന്നെ ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയാണെങ്കിൽ ശരി പറയാം, അതിനു മുമ്പ് തന്നെ സാർ എനിക്കൊരു വാക്ക് തരണം. എന്താ അത്? അത് പിന്നെ സാർ, ആ താലിമാലയില്ലേ, അതെൻ്റെ കഴുത്തിലേക്ക് വീണ്ടും ഒന്ന് ഇട്ട് തരണം. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. എന്താ സാർ, സാറിനൊന്നും മിണ്ടാത്തത്? എൻ്റെ കഴുത്തിലേക്ക് ആ താലിമാല വീണ്ടും ഒന്ന് ഇട്ട് തരണം സാർ. ഇല്ല ഇല്ല നന്ദ, അതൊരിക്കലും സാധിക്കില്ല. ആ ഒരു മാല നിന്റെ കഴുത്തിലേക്ക് ഞാൻ വീണ്ടും ഇട്ട് തരില്ല. കേട്ട നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ സാർ, അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത് സാർ ഞാൻ? നീ തെറ്റ് ചെയ്തു നന്ദ, നീ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് തെറ്റ്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ തെറ്റിദ്ധാരണ മൂലമാണ് ഞാൻ സാറിന് ആ താലി ഊരി തന്നെ സാറിൻ്റെ കയ്യിലേക്ക് തന്നത്. അത് വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അതിനെന്നെ ഇത്രയും മാത്രം ശിക്ഷിക്കരുത് സാർ. നീ എൻ്റെ കയ്യിലേക്ക് ആ താലിമാല എടുത്ത് തന്നപ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായ വേദന അതൊരിക്കലും മാറില്ല നന്ദ. സാർ എനിക്കറിയാം സാർ, അതിനാണ് ഞാൻ സാറോട് ക്ഷമ ചോദിച്ചത്. കത്തിയുടെ കൈപ്പിടി വരെ ചങ്കത്തേക്ക് കത്തി കുത്തി കയറ്റിയിട്ട് ആ ചങ്കും തകർത്തിട്ട് ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കാൻ ആ ഹൃദയം ഉണ്ടാകില്ല നന്ദ എന്നും കൂടി പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സാർ എന്താ സാർ, സാർ എന്താണ് ഈ പറയുന്നത്? അതിന് മാത്രം എന്താ ഞാൻ തെറ്റ് ചെയ്തത്? തെറ്റ് ചെയ്തു, നീ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തത്. അഭിരാമി ഗർഭിണിയാണെന്നുള്ള വിവരം നിനക്കറിയായിരുന്നല്ലോ? അറിയായിരുന്നു സാർ, എനിക്കറിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അഭിരാമിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. പക്ഷേ അന്നൊക്കെ വായ തോന്നി എന്തൊക്കെയോ ഞാൻ സംസാരിച്ചു. അതുമാത്രമല്ല, നീ അഭിരാമിയോട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. നീ അഭിരാമിയെ ഒറ്റിക്കൊടുത്തു. എന്താ സാർ, സാർ എന്തൊക്കെയാ സാർ ഈ പറയുന്നത്? സാറോട് ആരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്? ആരും പറയണ്ട, എനിക്കറിയാം. ഓഹോ, പക്ഷേ ആരും ഞാനിങ്ങനൊരു കാര്യം ചെയ്തു എന്ന് പറയില്ല സാർ. ഹോ ശരിയാ, നീ പോലീസുകാരന്റെ മകളല്ലേ? സൈബർ കേസുകളെല്ലാം അവരെല്ലാം ഈ കാര്യങ്ങളെല്ലാം ഒളിച്ചു വെക്കുമല്ലോ, അതുകൊണ്ട് പറയില്ലല്ലോ നിന്റെ പേര്. സാർ, സാറിനെ കളിയാക്കണ്ട, ഞാൻ പോലീസുകാരന്റെ മകൾ തന്നെയാണ്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷേ സാറ് ഈ പറഞ്ഞ കാര്യത്തോട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റില്ല. സാറ് മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുകയാണ് സാർ. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. നടന്നു നന്ദ, ഇനി നീ എൻ്റെ മുന്നിൽ തെറ്റിദ്ധാരണ ചെലുത്താനായിട്ട് നോക്കണ്ട, അത് ഞാൻ സമ്മതിക്കത്തുമില്ല. പക്ഷേ ഈ ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല. നമ്മൾ മനസ്സുകൊണ്ട് എപ്പോഴേ പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മനസ്സുകൊണ്ട് ഞാൻ നിന്നെ ഒരുപാട് വെറുക്കുന്നു നന്ദ. ഇനി നമ്മൾ തമ്മിലുള്ളൊരു ജീവിതം ഉണ്ടാകില്ല നന്ദ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ടാ നന്ദ ആകെ ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. ഗൗതം സാറോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി സാർ. പക്ഷേ ഒരു നാൾ സാർ സത്യം തിരിച്ചറിയും സാർ. എന്തെങ്കിലും ആവട്ടെ, ഏതായാലും ഞാൻ സത്യം നേരത്തെ തിരിച്ചറിഞ്ഞു.
ആ സ്പോട്ടിൽ തന്നെയല്ലേ പോലീസ് വന്ന് എൻ്റെ കൺമുന്നിൽ കൂടി അഭിരാമിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ആ കുഞ്ഞിനോടെങ്കിലും നിനക്ക് പരിഗണന കാണിക്കായിരുന്നു. അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാതെയാണ് നീ അഭിരാമിയോട് പെരുമാറിയത്. സാർ നിർത്ത് സാർ, മതി, ഇനിയും കൂടുതൽ സംസാരിക്കണ്ട സാർ. സാറിനോട് ഞാൻ ഒരുപാട് ക്ഷമ ചോദിച്ചു, പക്ഷേ സാറ് മനസ്സിൽ തോന്നാത്ത കാര്യങ്ങൾ മുഴുവനാണ് ഇപ്പൊ പറഞ്ഞു കൂട്ടിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗൗതം പറയാണ്, വേണ്ട, ഈ ഒരു എക്സാം കഴിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഇനി നമ്മൾ തമ്മിലുള്ളൊരു ലൈഫില്ല, ഏതായാലും നീ എൻ്റെ ജീവിതത്തിലില്ല നന്ദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം അവിടുന്ന് പോവുകയാണ്. അപ്പോൾ നന്ദയ്ക്ക് ഭയങ്കരേറെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്പൊ അർജുനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തോർത്തിയിട്ട് ഇങ്ങനെ വരികയാണ്. ആ സമയത്തും ഭയങ്കരമായിട്ട് ചുമയ്ക്കുന്നുണ്ട്. അപ്പൊ ആ ചുമയ്ക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ എന്തിനാണ് അർജുൻ പനിയാണെങ്കിൽ കുളിക്കാനായിട്ട് പോയത്? ഇത് കഴിഞ്ഞപ്പോഴേക്കും അർജുന് വല്ലാത്ത അത്ഭുതം, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓ, എനിക്ക് പനിയാണെന്ന് ആര് പറഞ്ഞു? പനിയാണെന്ന് ആരെങ്കിലും പറയണോ? ഞാനെന്താ അർജുനെ കാണുകയല്ലേ, ഞാൻ ഈ റൂമിൽ തന്നെയല്ലേ കഴിയുന്നത്, അപ്പൊ പിന്നെ എനിക്കറിയാൻ പാടില്ലേ? ഓ അത് ശരി, അപ്പോ നീ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അതെന്താ അർജുൻ അങ്ങനെ പറഞ്ഞത്? പിന്നെ അർജുൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കാതെ പിന്നെ എന്ത് ചെയ്യാനെന്നാണ് അർജുൻ വിചാരിച്ചിരിക്കുന്നത്? അല്ല, എല്ലാവരുടെയും കാര്യം പിങ്കി ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടുന്നുമുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധയെ പുലർത്തിയെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അർജുൻ ദേ, അർജുൻ അർജുൻ്റെ ഇഷ്ടത്തിന് നടക്കുന്നു. അർജുൻ ഇപ്പൊ എൻ്റെ കാര്യം തിരക്കാനുള്ള സമയമില്ലല്ലോ, നന്ദയുടെ കാര്യവും ഗൗതത്തിന്റെ കാര്യവും ഒക്കെ തിരക്കാനല്ലേ സമയമുള്ളൂ. അർജുൻ അർജുൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നു. ഓ പിങ്കി, നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ നിന്റെ ഇഷ്ടത്തിനും നീ നടക്കണം, അതിന് ഞാൻ അനുവാദം തരണം, അതല്ലേ നീ പറഞ്ഞു വരുന്നത് പിങ്കി എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye bye.